അള്ളാന്റെ ദീനല്ലേ, അള്ളാന്റെ ദീൻ ഇങ്ങനെ നടക്കും. അപ്പൊ അതുകൊണ്ട് വളരെ ഒരു മുവഹിദീങ്ങളെ അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഓർമ്മിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. തൗഹീദുള്ള ആളുകൾ തെറ്റിപ്പോവുക എങ്ങനെയൊക്കെയാണ്. തൗഹീദൊക്കെ ശരിയായിരിക്കും, പക്ഷെ നീയത്താണ് കളങ്കമെന്ന് പോയി, ഒരു പ്രയോജനവും പരലോകത്തുണ്ടാവില്ല. അതുകൊണ്ട് ഓരോരുത്തരും ചിന്തിച്ചോളിൻ, ഞാൻ എന്ത് ചെയ്യുന്നുണ്ടോ എനിക്ക്, ഞാൻ എന്ത് പ്രവർത്തിക്കുന്നുണ്ടോ എനിക്ക്, ഞാൻ എന്ത് വാക്കുകൾ പറയുന്നുണ്ടോ എനിക്ക്, വേറൊരാളെ നോക്കിയിട്ടല്ല ഞാൻ. എന്നെ പുകഴ്ത്തിയോ പുകഴ്ത്തിക്കോട്ടെ, ഞാൻ വണ്ണം വെക്കരുത്. എന്നെ വിമർശിച്ചോ വിമർശിച്ചോട്ടെ, ആ വിമർശനത്തിൽ വല്ല കഴമ്പുണ്ടോ എന്ന് ഞാൻ ആലോചിച്ചിട്ട് തിരുത്തുകയാണ് വേണ്ടത്. ഇല്ലയോ ഇല്ലെങ്കിൽ വേണ്ട, അയാളും അള്ളായിട്ടായിക്കോട്ടെ, എന്റെ അമല എവിടെ പോവാനാ, അത് അള്ള കൂലി തരും, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയാ ചെയ്യുന്നത്. അതാണ് ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം പ്രവർത്തിക്കുന്നത്, അള്ളാഹ്ക്ക് വേണ്ടി. ഒരാളെ നോക്കിയിട്ടല്ല, ആരുടെയും പ്രശംസ മോഹിച്ചിട്ടല്ല, ആരുടെയും കയ്യടിയിട്ടാണല്ല, ഞാൻ എന്റെ ഖബറിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പണിയെടുത്തത്. അതൊന്നും മനസ്സിലുണ്ടാവാൻ വലിയ പാടാണ്. അതുണ്ടാക്കണം. അതിനൊരു വലിയ പ്രയത്നം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഇല്ലെങ്കിൽ അമലുകളൊക്കെ പൊളിഞ്ഞു പോകും. അയ്യുഹന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളെ, ഇത്തഖൂ ഹാദ ശിർക്ക്, ഈ ശിർക്കിനെയും നിങ്ങൾ പേടിക്കണം. ഫഇന്നഹു അഖ്ഫാ മിൻ ദബീബിൻ നംലി, ഉറുമ്പ്, കുഞ്ഞുറുമ്പ് അരിച്ചരിച്ച് കയറി വരുന്നതിനേക്കാൾ സൂക്ഷ്മമായിട്ടാണ് അതിന്റെ വരവിട്ടത്. സഹാബത്ത് ചോദിച്ചു, വകൈഫ നത്തഖി, എങ്ങനെയാ ഞങ്ങൾ അത് സൂക്ഷിക്കുക? വഹുവ അഖ്ഫാ മിൻ ദബീബിൻ നംലി യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, അത് കുഞ്ഞുറുമ്പിന്റെ ഇഴയലിനേക്കാൾ വളരെ സൂക്ഷ്മമാണെങ്കിൽ പിന്നെ എങ്ങനെ ഞങ്ങൾ അതെന്ന് സൂക്ഷിക്കുക? ഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുത്തു, അർത്ഥമറിഞ്ഞു ചെല്ലാൻ. ഖൂലു, നിങ്ങളൊക്കെ പറഞ്ഞോളൂ, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ നുശ്രിക ബിക ശൈഅൻ നഅലമുഹു വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലം. അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു, അറിഞ്ഞുകൊണ്ട് ഒരു ശിർക്ക് പോലും ജീവിതത്തിൽ വരുന്നതില്ലെന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു, അറിയാതെയും സംഭവിക്കുന്നതില്ലെന്ന് റബ്ബേ നിന്നോട് പാപമോചനത്തിന് അർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഏത് കാര്യവും ഇപ്പൊ വൈലുള്ളിൽ മുസല്ലി എന്ന് പറഞ്ഞില്ലേ, നിസ്കരിക്കുന്നവർക്കാണ് നാശം. കാരണം അവരുടെ നിസ്കാരത്തിൽ അവർക്ക് ശ്രദ്ധയില്ല. പിന്നെ അല്ലദീനഹും യുറാഊന, അവരാളുകളെ കാണിക്കാനാ ചെയ്യുന്നത്. ഈ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് പ്രവർത്തനം വല്ലാതെ നമ്മളൊരു കാര്യം ചെയ്താലോ അതൊരാളോട് പറയാഞ്ഞിട്ടിങ്ങനെ മനസ്സ് മുട്ടുക. ശൈത്താൻ എന്ത് കളിയാ കളിക്കാന്നറിയാം എത്ര, അതായത് അഹ്ഫാമിൻ ദബീബിൻ നംലി എന്ന് പറയുന്നത് വല്ലാതെ നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ആരും അറിഞ്ഞില്ല, എന്ത് ചെയ്യും, ആരും അറിഞ്ഞില്ലാന്ന്. ഓ അല്ല, അതല്ലേ ഏറ്റവും നമ്മുടെ മുതൽ, ആരും അറിയാതെ. എന്നാലും ചിലപ്പോ അത് ശൈത്താനാണ് ഒരാളോടാണ് പറയാത്, ആരോടും പറഞ്ഞു വേണ്ടിട്ടോ, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. കഴിഞ്ഞു, എനിക്ക് ആശ്വാസമായി, ഒന്നെങ്കിലും പറഞ്ഞല്ലോ. ഇത് വലിയൊരു ദുരന്താണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ അവന്റെ അടുക്കൽ കറകളഞ്ഞ നിലക്ക് സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലായിത്തീരാൻ ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ വെള്ളിയാഴ്ച നമ്മുടെ അമലുകൾ ബാത്തിലായി പോകുന്ന, അള്ളാഹുവിന്റെ അടുക്കൽ എത്തി നോക്കുമ്പോൾ പരലോകത്ത് ഒന്നും ലഭ്യമാവാതെ നരകാഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മഹാദുരന്തങ്ങൾക്ക് മഹാദുരന്തത്തിന് കാരണമായി തീരുന്ന കാരണങ്ങൾ അന്ന് വിശദീകരിച്ച കാര്യങ്ങൾക്ക് പുറമേയുള്ള പ്രധാനപ്പെട്ട മറ്റ് ചില കാര്യങ്ങളിലേക്ക് ഇന്ന് എന്റെയും നിങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും സൂചിപ്പിക്കാറുള്ളതുപോലെ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ ശ്രദ്ധയുള്ളതിനേക്കാൾ ഏറെ ശ്രദ്ധ വേണ്ടത് ആ കർമ്മങ്ങളൊന്നും വൃഥാവിലായി പോകാതിരിക്കാനാണ്. ആ കർമ്മങ്ങളെല്ലാം തനിക്ക് പരലോകത്ത് ഉപകരിക്കാൻ വേണ്ടിയുള്ള ആശ ഉണ്ടായിത്തീരാനാണ്. അതിൽ ഏറ്റവും പരമപ്രധാനമായ പല കാര്യങ്ങളിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ ഏറെ നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടുന്ന കാര്യമാണ്. അവിടുന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ നിന്ന് കുറെ ആളുകളെ എനിക്കറിയാം. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ലോകത്തോട് അവിടുന്ന് അറിയിച്ചു തരികയാണ്. യഅ്തൂന യൗമൽ ഖിയാമ ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമ ബൈദാ. തിഹാമ പർവ്വതത്തോളം മദീനയിലുള്ള ഉഹദ് കഴിഞ്ഞാലുള്ള മറ്റൊരു വലിയ പർവ്വതമാണ് തിഹാമ. തിഹാമ പർവ്വതത്തോളം വലിയ സൽക്കർമ്മങ്ങളുമായി നന്മകളുമായി അവർ പരലോകത്ത് വരും. എന്നാൽ ഫയജ്അലുഹ അല്ലാഹു ഹബാഅൻ മൻസൂറ, അതിനെയെല്ലാം ധൂളികളാക്കി അല്ലാഹു തആല പറത്തിക്കളയും, പ്രയോജനപ്പെടൂല. ധാരാളക്കണക്കിന് പർവ്വത സമാനമായി കൂമ്പാരം കണക്കെ അമല് ചെയ്ത് ഹസനാത്തുകൾ ചെയ്ത നന്മകൾ ചെയ്തവർ പരലോകത്തെത്തുമ്പോൾ അവരുടെ കർമ്മത്തിന് സ്വീകരിക്കപ്പെടാതെ അവയെല്ലാം പറത്തിക്കളഞ്ഞിരിക്കുന്നു.
ഹദീസ് ഉദ്ധരിക്കുന്ന സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലേ, സിഫുഹും ലനാ ജല്ലിഹിം ലനാ, നബിയെ ആരാണ് ഹതഭാഗ്യരെന്ന് ഞങ്ങൾക്കൊന്ന് വിവരിച്ചു തരാമോ? അവരെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് വ്യക്തത വരുത്തി തരാമോ? എന്തിനാ? അല്ലാ നകൂന മിൻഹും വനഹനു ലാ നഅലം, ഞങ്ങളറിയാതെ എങ്ങാനും അത്തരം ഗ്രൂപ്പിൽ പെട്ടുപോകാതിരിക്കാനാ നബിയെ. ഇത്രത്തോളം വലിയ വലിയ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് പരലോകത്തെത്തുമ്പോൾ എല്ലാം ധൂളിയാക്കി പറത്തിക്കളയും എന്ന് പറയുന്ന ഹതഭാഗ്യരെ ഒന്ന് പറഞ്ഞു തരൂ പ്രവാചകരെ, ഒന്ന് വ്യക്തമാക്കി തരൂ. അറിയാതെ എങ്ങാനും ഞങ്ങൾ അതിൽ പെട്ടുപോകാതിരിക്കാനാ നബിയെ എന്ന് സഹാബത്ത് ചോദിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണത്, മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെയാണ്, പിൽക്കാലത്ത് വരുന്ന ആളുകൾ തന്നെയാണ്, ഇതേ ആൾക്കാർ islam ഇന്റെ ആളുകൾ തന്നെയാണ്. പക്ഷേ അവർ രാത്രിയിൽ പോലും പലപ്പോഴും നിസ്കരിക്കൊക്കെ ചെയ്യും. എന്നാൽ ഇനി പറയാൻ പോകുന്ന കാര്യമാണ് ഗൗരവം. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകുഹാ. അവർക്കൊരു സ്വഭാവം ഉണ്ടായിരിക്കും, അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ അള്ളാഹുവിനെ വെറുപ്പിക്കുന്ന ഹറാമുകളിൽ അവർ മുഴുകും. അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങൾ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അവർ ചെയ്യും. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന സ്വകാര്യതകളിൽ മനുഷ്യന് തിന്മകൾ ചെയ്യാൻ കഴിയാവുന്ന അധുനാധുന ഉപകരണങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഒരു സ്വഹാബത്തിനോടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത് പറയുന്നത് എന്നോർക്കണം. സ്വകാര്യതകളിൽ തെറ്റുകൾ ചെയ്യാൻ ഇത്രത്തോളം മനുഷ്യന് സൗകര്യങ്ങളുള്ള ഒരു കാലഘട്ടം കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ കൈകളിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മൊബൈൽ ഫോൺ, ഒരു ചെറിയ ഉപകരണത്തിലൂടെ ഇന്ന് മനുഷ്യന് ഏത് ലോകത്തേക്കും ഏത് വൃത്തികേടിന്റെ ലോകത്തേക്കും അവന് പോകാം, സംസാരിക്കാം, ചെയ്യാം, കാണാം, എന്തും ചെയ്യാവുന്ന ഒരു ലോകം. എന്നാൽ അവൻ പകൽ ആളുകൾക്കിടയിലൊക്കെ വളരെ മുത്തഖിയാണ്. അവൻ ഒറ്റക്കിരുന്നാൽ ഇതാണ് പണി. ആളുകൾക്കിടയിലൊക്കെ അവൻ നല്ല ആളാണ്, പള്ളിയിലുണ്ട്, രാത്രി നിസ്കാരം പോലും ഉണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു വീക്ക്നെസ്, ഒറ്റക്കായാലും ഇതിന് അഡിക്റ്റാണ്. അവൻ തിന്മകൾ ചെയ്യും, അവൻ അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങൾ ചെയ്യും. ഏതൊക്കെ റബ്ബ് വിരോധിച്ചോ അതെല്ലാം ഇതിൽപ്പെട്ട് കഴിഞ്ഞു. സ്വകാര്യതയുടെ സമയങ്ങളിൽ ആരാരും അവനെ കാണുന്നില്ലെന്ന് അവന് തോന്നുമ്പോ അവൻ അത് ചെയ്യുകയാണ്, അവൻ പ്രവർത്തിക്കുകയാണ്, അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സ്വഭാവത്തോടുകൂടി അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങാതെയാണ് ഒരാൾ ഇതുവരെ ചെയ്തത് പോകട്ടെ, മനുഷ്യരല്ലേ, അബദ്ധങ്ങളൊക്കെ എല്ലാവർക്കും സംഭവിക്കും. കുല്ലു ബനി ആദം ഖത്താവ്, ആദം സന്തതികൾ മുഴുവനും പാപികളാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, പാപം ചെയ്തവരിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? പശ്ചാത്തപിച്ചു മടങ്ങിയവരാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താലും അള്ളാഹ് ഓർക്കും. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. എന്തെന്നെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കാല ഇന്നലകളുടെ കാര്യം അങ്ങനെയാണ്. ഇനി മടങ്ങൂലെന്ന ദൃഢമായ തീരുമാനത്തോടെയാണെങ്കിൽ അള്ളാഹുവിലേക്ക് മടങ്ങൂ, റബ്ബ് പൊറുക്കും. പക്ഷെ അത് ചെയ്യാതെ അത് വീണ്ടും ഇങ്ങനെ തുടർന്ന് സ്വകാര്യതകളിൽ ഏതെല്ലാം രൂപത്തിൽ അവന് തിന്മകൾ ചെയ്യാൻ കഴിയുമോ അങ്ങനെ സ്വകാര്യതകളിൽ തിന്മകൾ ഇങ്ങനെ ചെയ്ത്, അതാണ് ഇതാ ഖലൗനാ പറഞ്ഞത്, അവരൊറ്റക്കായാൽ, അതാണ് സ്വകാര്യത എന്ന് ഞാൻ പറയാൻ കാരണം. അവർ ഒറ്റക്കായാൽ അള്ളാഹു ഹറാമാക്കിയ ഹറാമുകളെ അവർ വലിച്ചു ചീന്തും, ആ നിയമങ്ങളെ അവർ ലംഘിക്കും. വളരെ ഗൗരവമാണ് സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ അത് വളരെ ഗൗരവമാണ്. കാരണം ആരുടെ കൈകളിലാണ് ഇന്ന് ആ ഉപയോഗത്തിനുള്ള ഉപകരണമില്ലാത്തത്? ധാരാളം അതിന് സൗകര്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു കാലഘട്ടം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടല്ലാതെ രക്ഷപ്പെടാനാവാത്തൊരു കാലഘട്ടം. ആരെയും നമുക്ക് പേടിക്കണ്ടല്ലോ, ആരെ പേടിക്കാനാ? ആരും അറിയൂല. അവിടെയാണ് നമ്മുടെ ഈമാൻ പരീക്ഷിക്കപ്പെടുകയാണ്. റഹ്മാനായ റബ്ബല്ലാത്ത മറ്റൊരാളെയും നമുക്ക് പേടിക്കേണ്ടതില്ലാത്ത ഒരവസരത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, റഹ്മാനായ റബ്ബിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് ആ തിന്മയിൽ നിന്ന് മനുഷ്യൻ മാറിപ്പോയിട്ടില്ലെങ്കിൽ, അവൻ പശ്ചാത്തപിക്കാതെയാണ് മരിച്ചു പോകുന്നതെങ്കിൽ, തിഹാമാ പർവ്വതത്തോളം സമാനമായ വലിയ ഹസനാത്തുകൾ കൊണ്ട് യഅ്തൂന യൗമൽ ഖിയാമ, പരലോകത്തവർ വന്നാലും ഫയജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ, അവയെ മുഴുവനും അല്ലാഹു ധൂളിയാക്കി പറത്തിക്കളയും എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ അമല് ബാത്തിലായി പോകാൻ ഈ സ്വകാര്യതകളിലെ നമ്മുടെ വീക്ക്നെസ് കാരണമായി മാറുമെന്നാണ്. ഉടനെ പശ്ചാത്തപിച്ചു മടങ്ങണം. ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചു പോയെങ്കിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങണം. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ ശുദ്ധീകരിക്കാൻ പ്രതിജ്ഞ എടുക്കണം. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അല്ലെങ്കിൽ നമ്മുടെ അമലുകൾ അവിടെ പരലോകത്ത് വെറുതെയാവും. എന്തിനാ നമ്മൾ നിസ്കരിച്ച്? എന്തിനാ നമ്മൾ പട്ടിണി കിടന്ന്? എന്തിനാ നമ്മൾ നോമ്പെടുത്ത്? എന്തിനാ നമ്മൾ സക്കാത്ത് കൊടുത്ത്? എന്തിനാ നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്ത്? പടച്ചവന് വിലയില്ലല്ലോ എന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം.
അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിൽ സ്വകാര്യതകളിലും ആ റബ്ബല്ലേ ഉള്ളത്. അതുകൊണ്ട് ആ റബ്ബിനെ ഭയപ്പെടാൻ നമുക്ക് സന്മനസ്സുണ്ടാകണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു സംഭവം, അവിടുന്ന് പറയാണ്, ഇന്ന റജുലൈനി കാനാ ഫീ ബനീ ഇസ്രായീല മുതഹാബ്ബൈനി. രണ്ടാളുകളുണ്ടായിരുന്നു ഇസ്രായേൽ സന്തതികളിൽ. അവര് നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടവരായിരുന്നു. അഹദുഹുമാ മുജ്തഹിദുൻ ഫിൽ ഇബാദ, അവരിൽ ഒരാൾ ഇബാദത്തിൽ വളരെ കണിശത പുലർത്തി കഠിനാധ്വാനം ചെയ്ത് ധാരാളം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു. മറ്റേ വ്യക്തിയോ അദ്ദേഹം പലപ്പോഴും ഇങ്ങനെ തിന്മകളിൽ മുഴുകിക്കൊണ്ടായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. എന്നാലോ രണ്ടാളും വളരെ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ഈ നല്ലവനായ മനുഷ്യൻ ഈ പാപം ചെയ്യുന്നയാളോട് പാപം ചെയ്യുമ്പോഴൊക്കെ പറയും, അഖ്സിർ അഖ്സിർ അമ്മാ അൻത ഫീ, നീ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് വിട്ടുനിൽക്ക് വിട്ടുനിൽക്ക് എന്നിങ്ങനെ പറയും. അപ്പൊ അദ്ദേഹം പറയും, ഖല്ലിനി വറബ്ബി, എന്നെ എന്റെ റബ്ബിന്റെ കാര്യം ഞാനായിക്കോളാന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പിന്നെയും തിന്മകളിൽ മുഴുകും. പലതവണ ഈ സഹോദരൻ ഉപദേശിച്ചു ഉപദേശിച്ചു. അവസാനം ഒരിക്കൽ പിന്നെയും ഇദ്ദേഹം തിന്മകളിൽ മുഴുകുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തോട് ഈ ഏറ്റവും അടുപ്പമുള്ള സഹോദരൻ പറഞ്ഞു, നിങ്ങളിത് ഒഴിവാക്ക്. അപ്പോഴും ഇയാൾ പറഞ്ഞു, എന്റെ കാര്യം നോക്കാൻ നിന്നെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ആ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക അബദ, അള്ളാഹുവിൽ സത്യമിട്ടുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും നിനക്ക് അല്ലാഹു പുറത്തു തരൂല. വലാ യുദ്ഖിലകല്ലാഹുൽ ജന്നത അബദാ, നീ ഒരിക്കലും സ്വർഗ്ഗത്തിൽ പോവില്ല, നിന്നെ അല്ലാഹു ഒരിക്കലും സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിക്കൂല, നിന്റെ പാപങ്ങൾ അള്ളാഹു ഒരിക്കലും പുറത്തു തരൂല എന്ന് ദേഷ്യം പിടിച്ച് ഇയാളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അവസാനം ഈ രണ്ടു പേരും അള്ളാഹുവിന്റെ അടുക്കൽ ഇനി പരലോകത്ത് വരുമ്പോഴുള്ള അവസ്ഥ എന്താണ്? കുറ്റവാളിയായ ആളോട് അള്ളാഹു തആല എന്റെ കാരുണ്യം മുഖേന നീ അവൻ പശ്ചാത്തപിച്ചു മടങ്ങിയപ്പോഴേക്ക്, അവന് പശ്ചാത്താപത്തിനുള്ള അവസരം കിട്ടിയപ്പോഴേക്ക് എന്റെ കാരുണ്യം മുഖേന നീ സ്വർഗത്തിൽ പ്രവേശിക്കൂ. മറ്റേ വ്യക്തിയോട് ചോദിച്ചു, അതസ്തത്തിയഴു, നിനക്ക് കഴിയുമോ ഞാൻ എന്റെ അടിമക്ക് പൊറുത്തു കൊടുത്തത് തടയാൻ? എന്റെ അടിമയോട് ഞാൻ പൊറുക്കൂലാന്ന് കട്ടായമിട്ട് സത്യമിട്ടുകൊണ്ട് പറയാൻ നിനക്ക് ആരാ ധൈര്യം പകർന്നത്? ഇദ്ഹബൂ ബിഹി ഇലന്നാർ, കൊണ്ടുപോകൂ അയാളെ നരകത്തിലേക്ക്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്താണ് അവിടുന്ന് പറയുന്നത്? ഒരാളും തന്നെ ഒരിക്കലും ഒരാൾ മറ്റൊരാളോട് പറഞ്ഞു പോകരുത്. വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലിഫുലാൻ, ഇന്നോ ആൾക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുകയില്ല എന്ന് പറയാൻ പാടില്ല. അവനക്കൊന്നും അള്ളാഹ് പൊറുക്കുകയേ ചെയ്യൂല, അവനോ അവനൊന്നും ഒരിക്കലും സ്വർഗത്ത് പോവില്ല, അവനൊന്നും ഒരിക്കലും നന്നാവൂല, അവന്റെ കാര്യം എടുക്കാനേ ഇല്ല എന്നിങ്ങനെ ഒരാളെക്കുറിച്ച്, ഒരു മനുഷ്യനെ കുറിച്ച് പറയരുത്. ഫഖാലല്ലാഹ്, അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, മൻ ദല്ലദീ അലയ്യ, ആർക്കാണടോ അവകാശമുള്ളത് എന്റെ പേരിൽ ആണയിട്ട് സത്യം ചെയ്ത് പറയാൻ? അല്ലാ അഗ്ഫിറ ലി ഫുലാൻ, ഇന്നവനും ഇന്നവനുമൊന്നും ഞാൻ പുറത്തു കൊടുക്കൂല എന്ന് പറയാൻ ആരാണ് അവകാശം തന്നത്? ഖദ് ഗഫർതു ലി ഫുലാൻ, ഞാൻ അയാൾക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. വഅഹ്ബത്തു അമലക, നിന്റെ അമല് മുഴുവനും പൊളിഞ്ഞു പൊളിച്ചു പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ അമല് പൊളിഞ്ഞു പോകാൻ കാരണമാവുന്ന പറയും. നമ്മൾ പറയും, ഒരു തിന്മ ചെയ്യുന്ന ഒരാളോട് ഒരിക്കലും നീയൊന്നും നന്നാവൂല, ഒരിക്കലും നീ നിന്നോടൊന്നും അല്ല പൊറുക്കൂല, ഒരിക്കലും നീയൊന്നും സ്വർഗത്ത് പോകൂല. ഒരാളെക്കുറിച്ചും അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാനേ പാടില്ല എന്ന്. അതാണ് അല്ലാഹു തആല അതിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അത് പറഞ്ഞ മനുഷ്യനോട് നാളെ പരലോകത്ത് പറയും, നിന്റെ അമല് ഞാൻ ബാത്തിലാക്കി കളഞ്ഞിരിക്കുന്നു, നീ പൊറുക്കൂല എന്ന് പറഞ്ഞവന് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. എന്റെ മഗ്ഫിറത്തിന്റെ ആഴവും പരപ്പും എന്റെ മഗ്ഫിറത്തിന്റെ എന്റെ റഹ്മത്തിന്റെ വിശാലത അതിരുവെക്കാനും പരിധിവെക്കാനും ആരാ നിനക്കധികാരം തന്നത്? അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലമാണ്. അത് അള്ളാഹുവിനോടാണ് അടുത്ത് റബ്ബിനോടാണ് കരഞ്ഞു പറയുന്നവർക്ക് അവനാണ് പുറത്തു കൊടുക്കും, നമ്മളല്ല കണക്കാക്കുന്നത്. അതുകൊണ്ട് വേറുള്ളവന്റെ കാര്യത്തിൽ നീ സ്വർഗത്ത് പോവില്ല, നിന്റെ കാര്യമൊക്കെ പോക്കാണ്, നീ എല്ലാം കൊണ്ടും നശിച്ചവനാണ്, നീ ഒരു നിന്നോടൊരിക്കലും അള്ള പൊറുക്കൂല എന്നൊരാളോടും പറയാൻ പോകരുത്. അത് നമ്മളല്ല അതിന്റെ അതോറിറ്റി, അത് റബ്ബ. റബ്ബാണ് അവന്റെ സ്വർഗം കൊടുക്കണോ ആർക്കൊക്കെ പുറത്തു കൊടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. നമ്മളെ അതിനെ ഏൽപ്പിച്ചിട്ടില്ല. അവരവരെ കാര്യം, റബ്ബേ എന്റെ മഗ്ഫിറത്ത്, എന്റെ സ്വർഗപ്രവേശം, ഇതാണ് ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ടത്. അല്ലാതെ സത്യമിട്ട് പറയുന്നവന്റെ അമല് പോയി പോകും എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമതായി ഓർമ്മയിൽപ്പെടുത്താനുള്ളത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാഹു മൗത്തും ഹയാത്തും നിശ്ചയിച്ചിട്ടുള്ളത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് ഇബാദത്തുകൾ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന പരീക്ഷണാർത്ഥമാണ് അള്ള ജീവിതവും മരണമൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അത് വിശദീകരിച്ചപ്പോൾ മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല പറഞ്ഞു, അസ്ദഖഹു വഅസ്വബഹു, ഏറ്റവും സത്യസന്ധമായും ഏറ്റവും നേരായ നിലക്കും ആരാണോ ഇബാദത്ത് ചെയ്യുന്നത് അതാണ്. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, എന്താണ് ഏറ്റവും സത്യസന്ധമായും ഏറ്റവും ശരിയായ രൂപത്തിലും അമല് ചെയ്യാന്ന് പറഞ്ഞാൽ? അദ്ദേഹം പറഞ്ഞു, അൻ യകൂനൽ അമലു സ്വാദിഖൻ ലില്ലാഹ് ഐ ഖാലിസൻ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി മാത്രമാവുക ഇബാദത്ത്. രണ്ട്, വമുവാഫിഖൻ ലിസുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യകളോട് യോജിച്ചുകൊണ്ടുമായിരിക്കണം. ഇഖ്ലാസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാതൃകയില്ലാത്ത, പിൻബലമില്ലാത്ത, അഡ്രസ് ഇല്ലാത്ത ഒരു കർമ്മം ഒരാൾ ചെയ്താൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആ അമല് പരലോകത്ത് കൂലി കിട്ടൂല. ആരെങ്കിലും ഒരു പ്രവർത്തനം പ്രവർത്തിച്ചാൽ ലൈസ അലൈഹി അംറുനാ, ആ പ്രവൃത്തി ചെയ്യാൻ നമ്മുടെ ഓർഡറില്ല, നാം പഠിപ്പിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു പ്രവർത്തനം ആര് ചെയ്താലും അത് തള്ളപ്പെടും, പരലോകത്ത് അതിന് വിലയില്ല. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ ദീനിന്റെ കാര്യത്തിൽ അതിലില്ലാത്തത് ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടും. islam ഇൽ അതിന് വിലയില്ല. അപ്പൊ കർമ്മങ്ങൾ ഒരുപാട് ചെയ്യാണ്, ഒരുപാട് ദിക്റിയല്ലേ, സ്വലാത്തിയല്ലേ, പക്ഷെ ചൊല്ലിയ ദിക്റും ചൊല്ലിയ സ്വലാത്തൊന്നും ഇല്ലാത്ത സ്വലാത്ത്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം നാരിയ സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അതിന്റെ പുണ്യം പറയുന്ന ചില വാചകങ്ങൾ പലരും വാട്സപ്പിൽ അയക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് വട്ടം സുബഹിക്ക് ശേഷം ചൊല്ലിയാൽ എല്ലാ ഖളാവും ഹാജത്താകും, എല്ലാ ഹാജത്തും ഖളാകും, എല്ലാ ആവശ്യങ്ങളും വീടും. ധാരാളക്കണക്കിന് ധാരാളക്കണക്കിന് ഒരു അഡ്രസ്സുമില്ലാത്ത കാര്യങ്ങൾ. ആരെങ്കിലും ramadan ഇലെ ഒന്നാമത്തെ രാത്രി നിസ്കരിച്ചാൽ ഇന്ന പുണ്യം, രണ്ടാമത്തെ രാത്രി തറാവീഹ് നിസ്കരിച്ചാൽ ഇന്ന പുണ്യം, ഇങ്ങനെ ഓരോ നോമ്പിന്റെയും ഓരോ നിസ്കാരത്തിന്റെയും പുണ്യം പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ ഇങ്ങനെ ആളുകൾ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പറഞ്ഞാലും ആളുകൾ കേൾക്കൂല. കിട്ടിയത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ പോലും മനസ്സില്ലാതെ ഫോർവേഡ് ചെയ്യുന്നേ, സെൻഡ് ചെയ്യുന്നതാണ് ആളുകൾ. എത്ര കളവുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. islam ഇൽ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര നുണകളാണ് islam ഇന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നത്. ആളുകൾ വിചാരിക്കുന്നതൊക്കെ പുണ്യമുള്ള കാര്യമല്ലേ, നല്ല കാര്യം ചെയ്യല്ലേ ആൾക്കാർ, അതിന് അള്ളാന്റെ റസൂലിന്റെ പേരിൽ നമുക്ക് നുണ പറയാൻ പാടുണ്ടോ? അതുകൊണ്ട് ദയവ് ചെയ്ത് സുഹൃത്തുക്കളെ, ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുകയും സെൻഡ് ചെയ്യുകയും ഫോർവേഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കണം. നമുക്ക് സാധാരണയായിട്ട് നമുക്ക് നല്ല ഉറപ്പുള്ളതാണെങ്കിൽ ആരോടും ചോദിക്കാതെ നിങ്ങൾ സെൻഡ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. പക്ഷേ സംശയമുള്ള കാര്യങ്ങളാണെങ്കിൽ ഉറപ്പുവരുത്താതെ മറ്റൊരാളിലേക്ക് നിങ്ങളത് അയക്കരുത്. കളവാണ്, അള്ളാന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയലാണ്. ഒരിക്കലും അതിൽ ഏർപ്പെട്ടു പോകരുത്. മതപരമായ കാര്യത്തിൽ വലിയ സൂക്ഷ്മത വേണം. ഫത്വകൾ, നമ്മളാരും മുഫ്തിമാരല്ല, ഫത്വകൾ നൽകാൻ കെൽപ്പുള്ളവരല്ല. നമ്മോടൊരാൾ ചോദിച്ചാൽ നമ്മുടെ അറിവിൽപ്പെട്ട കാര്യം അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്, എനിക്കറിയില്ലെങ്കിൽ അറിവുള്ളവരോട് ഞാൻ ചോദിച്ചു പറയാം എന്നെങ്കിലും പറയാനുള്ള ഒരു മാനസികമായ അവസ്ഥയാണ് വേണ്ടത്. ഒരിക്കലും ഇസ്ലാമികമായ കാര്യങ്ങളിൽ എടുത്തു ചാടി നമ്മുടേതായ വൈകാരിക പ്രകടനങ്ങൾ നടത്തരുത്. അള്ളാഹുവിന്റെ അടുക്കൽ അത് വലിയ കോപമുള്ള കാര്യമാണ്. ഇഫ്തിറാഉൻ അലല്ലാ, അള്ളാന്റെ പേരിൽ കള്ളം കെട്ടിപ്പറയലാകുമത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കള്ളം കെട്ടിപ്പറയലാകുമത്. എല്ലാ അമലും അതോടുകൂടെ പോകും. ആരെങ്കിലും മൻ ഖാല അലയ്യ മാ ലം അഖുൽ, ഞാൻ പറഞ്ഞിട്ടില്ലാത്തത് എന്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞാൽ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സഹീഹായി വരാത്ത ഹദീസുകൾ എന്ന പേരിൽ ആരെങ്കിലും അത് പ്രചരിപ്പിച്ചാൽ, അത് പറഞ്ഞാൽ